ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ എന്റെ പേരിന്റെ കൂട്ടത്തിൽ DT എന്ന ഒരു അക്ഷരം രണ്ട് അക്ഷരം കൂടി ചേരുകയാണിപ്പം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത്. ഡയറ്റീഷ്യൻ തെറാപ്പിസ്റ്റ് കോഴ്സായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ കോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആരെന്ത് ചോദിച്ചാലും അതിന് എന്തു പറയുക, അതിന് ഉത്തരം കൊടുക്കാൻ ഞാൻ തയ്യാറായിരിക്കണമല്ലോ. ഞാൻ ഈ ഒരു ഫീൽഡുമായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അതിന് പാകപ്പെട്ടിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് എല്ലാം ഓക്കെ, 100% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം ഞാൻ തെറാപ്പിസ്റ്റ് കൂടിയാണ്, ന്യൂട്രീഷൻ തെറാപ്പിസ്റ്റ് കൂടിയാണ്. മാഷാ അല്ലാ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണം കൊണ്ടാണ് അപ്പം ഇങ്ങനെ എനിക്ക് വിജയം നേടാൻ പറ്റിയത്. അപ്പം ഇന്ന് എനിക്കാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്, ഞാൻ ജയിച്ച് എന്റെ നേട്ടമാണെന്നുണ്ടാലും എന്റെ മക്കൾക്കാണ് അതിനുള്ള ആഘോഷം കേട്ടോ. അപ്പം ഇന്ന് തന്നെ എന്റെ രണ്ടാൾക്കും ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളത് വാങ്ങിച്ചു കൊടുക്കാൻ പോകണം. അപ്പോൾ ഒരാൾ വെപ്രാളം പിടിച്ച് ആദ്യം പോകുന്നത് കണ്ടാ, അവനോട് സൈക്കിൾ അല്ലാതെ ഒന്ന് ചവിട്ടാൻ പറഞ്ഞാൽ അവൻ അതിന് വേണ്ടി ഇറങ്ങത്തില്ല. പക്ഷേ ചിക്കൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മളേലും മുമ്പേ 100 110-ലാവും പോകാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും നമ്മുടെയൊക്കെ സന്തോഷത്തെക്കാളും വലുത് അവരുടെ സന്തോഷമല്ലേ. അപ്പം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, എന്നിരുന്നാലും എന്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളങ്ങനെ ക്രിസ്പി നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ ഹൗസിലാണ് പോയിരിക്കുന്നത്. അങ്ങനെ അവിടെ പോയി അവർക്ക് ഓഫറുള്ള അവർക്ക് ആവശ്യപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ആൾ ഭയങ്കര ത്വരയിലാണ് കേട്ടോ. എച്ചി കച്ച് പഠിച്ചാണ് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ വില്ലൻ വാസു ഭയങ്കര തുള്ളലാണ്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തിനു വന്നയാളാ? എച്ചി എച്ചി കച്ച് പഠിച്ചാണ് വന്നതാണെന്നാണ് ഈ പറയുന്നത്. അപ്പം തിരിയത്തില്ലെങ്കിലും അത് കേൾക്കുമ്പോഴത്തേക്കും മനസ്സിന് എന്തോ ഒരു സുഖം. അപ്പം ഇന്നത്തെ ഒരു മിനി വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നതുവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കാര്യങ്ങൾ. ടാറ്റാ.